Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന വിഷയം, ഈ നക്ഷത്രക്കാർക്ക് ഒന്നിൽ കൂടുതൽ വിവാഹം നടക്കാൻ സാധ്യതയുണ്ട് അല്ലേ? അങ്ങനെയുണ്ട്. ചിലവർക്ക് വിവാഹങ്ങൾ പല വിവാഹം നടക്കും, അത് സ്വാഭാവികമാണ്. ഇപ്പം നമ്മുടെ കൂട്ടത്തിലുള്ള പല ആൾക്കാരെ ഇപ്പം നിങ്ങൾ ചിന്തിച്ചു നോക്കും, ചില ആൾക്കാർ ഒന്നിൽ കൂടുതൽ വിവാഹം കഴിച്ചവരായിരിക്കും. അതിന് പല കാര്യങ്ങളുണ്ടാവും. ഒന്നില്ലെങ്കിൽ ജാതകപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, അല്ലെങ്കിൽ വേറെ കുടുംബത്തിൽ അവരുടെ എന്തെങ്കിലും പ്രശ്നങ്ങളുമുണ്ട്, അപ്പൊ അല്ലെങ്കിൽ അവരുടെ ചില നക്ഷത്ര ദോഷങ്ങളുമുണ്ട്. ഇതെല്ലാം ഇങ്ങനെ വരാം. അപ്പൊ ഒന്നിൽ കൂടുതൽ വിവാഹം നടക്കാൻ യോഗ്യത കാണിക്കുന്ന ചില നക്ഷത്രക്കാരെ പറ്റിയും അവർ ആ നക്ഷത്ര ജാതകരെ പറ്റിയുള്ള കാര്യങ്ങളാണ് ഞാനിന്നിവിടെ പറയുന്നത്. പലവിധ കാരണങ്ങളാൽ വിവാഹബന്ധം വേർപെട്ടിരിക്കുന്ന ചില നക്ഷത്രക്കാരും അവരുടെ ജാതകവുമാണ് പറയുന്നത്. പലവിധ കാരണങ്ങൾ കൊണ്ട് വിവാഹബന്ധം വേർപെടുത്തി ഇട്ടിരിക്കുന്ന ചില നക്ഷത്രക്കാരും അവരുടെ ജാതകവുമാണ് പറയുന്നത്. അപ്പോൾ ഈ ജ്യോത്സ്യന്മാര് പുനർവിവാഹം വേണ്ടെന്നും പറഞ്ഞ് ഇപ്പം ഇന്നാള് ഒരു വലിയ പ്രശ്നമൊക്കെ ഉണ്ടായതാണ്. അവന് പുനർവിവാഹ യോഗമുണ്ടെന്നും പറഞ്ഞ് ഒരു ജ്യോത്സ്യൻ പറഞ്ഞെന്നും പറഞ്ഞ് വലിയ കുട്ടീശ്വരമൊക്കെ ഉണ്ടായത്. പുനർവിവാഹ യോഗം ജാതകത്തിൽ ഒട്ടുമിക്കവർക്കൊക്കെ ഉണ്ടാവുന്ന ഒരു സംഭവമാണ്, ഒരു അടിസ്ഥാന വിഷയമാണ് പുനർവിവാഹം. ചില ജാതകർക്ക് ഒന്നിലല്ല ഒന്നിൽ കൂടുതൽ വിവാഹങ്ങൾ നടക്കാം, രണ്ടല്ല മൂന്നല്ല, ചിലപ്പോൾ അതിലും കൂടുതൽ വിവാഹം നടക്കുന്ന ആൾക്കാരുണ്ട് ചില ജാതകപ്രകാരം. ഇതൊന്നും അന്ധവിശ്വാസമല്ല. ജാതകത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഈശ്വരനിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഹിന്ദു ധർമ്മത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഇതേപോലെയുള്ള ആചാരങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൽ വിശ്വാസം ഉണ്ടാവും. അല്ലാത്തവർ വിശ്വസിക്കണ്ട എന്ന് വിചാരിച്ച് അന്ധവിശ്വാസം പ്രകടിപ്പിക്കാൻ, അന്ധവിശ്വാസം പകർത്താനോ അല്ല ഞങ്ങളത് പറയുന്നത്. ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും ജ്യോതിഷ ഗ്രന്ഥങ്ങളിലുണ്ട്. വിവാഹ സംബന്ധമായിട്ട് ഒത്തിരി കാര്യങ്ങൾ ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. ആ കാര്യങ്ങളെ പറ്റിയുള്ള സൂചനകളാണ് ഈ ചെറിയ എപ്പിസോഡിലൂടെ ഞാനും പറയുന്നത്. അപ്പൊ ഏതൊക്കെയാണ് ചില നക്ഷത്രക്കാർ പുനർവിവാഹം നടക്കാൻ, അതായത് ഒന്നിൽ കൂടുതൽ വിവാഹം നടക്കാൻ? ഇതൊരു കോമൺ ആയിട്ടുള്ള കാര്യമാണ്. ഇത് എല്ലാവർക്കും ഇങ്ങനെ തന്നെ വന്ന് സംഭവിക്കണമെന്നില്ല. ഞാൻ ഇനി പറയാൻ പോകുന്ന നക്ഷത്രക്കാരെ എല്ലാവർക്കും ഒന്നിൽ കൂടുതൽ വിവാഹം ഉണ്ടാവുമെന്ന് പറയാൻ ഞാൻ ആളല്ല. എന്നാൽ സാമാന്യമായ ചില കാര്യങ്ങൾ ഒത്തു നോക്കുമ്പോൾ ഇവർക്ക് ഒന്നിൽ കൂടുതൽ വിവാഹങ്ങൾ നടക്കാം, അതാണ്. അല്ലാതെ ഈ പറഞ്ഞ ഈ 27 നക്ഷത്രക്കാരുണ്ടല്ലോ, 27 നക്ഷത്രക്കാർക്കും പല ആൾക്കാർക്കും ഒന്നിൽ കൂടുതൽ വിവാഹം നടന്നെന്ന് വരും.
എന്നാൽ ഈ പറഞ്ഞ ചില നക്ഷത്രക്കാർക്ക് അത് കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ്, അല്ലാണ്ട് അന്ധവിശ്വാസം പ്രകടിപ്പിക്കലല്ല ഇത്. അത് ഏതൊക്കെ നക്ഷത്രം? ഉത്രാടം, ചതയം, ആയില്യം, അത്തം, ചോതി, ഭരണി, മകീരം, അനിഴം, പൂരുരുട്ടാതി ഈ നക്ഷത്രങ്ങൾക്ക് സാധ്യത കൂടുതലുണ്ട്. ഉത്രാടം, ചതയം, ആയില്യം, അത്തം, ചോതി, ഭരണി, മകീരം, അനിഴം, പുരുട്ടാതി ഈ നക്ഷത്രങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ വിവാഹ യോഗം കാണും. ഈ നക്ഷത്രക്കാർക്ക് ഒന്നിൽ കൂടുതൽ വിവാഹ യോഗം നടക്കാനുണ്ട്. അതൊരു കോമൺ ആയിട്ടുള്ള കാര്യം, ഇതെല്ലാവർക്കും സംഭവിക്കണമെന്നില്ല. ഇപ്പൊ ചില ആൾക്കാർ പറയും, എനിക്ക് ഉത്രാടം, ഞാൻ എൻ്റെ ഉത്രാട നക്ഷത്രമുള്ള, എനിക്ക് ഒരു ഭാര്യയുള്ളൂ, എനിക്ക് വേറെ വിവാഹമൊന്നുമില്ല, ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല, ഇതെന്താണ് ഇങ്ങനെ പറയണതെന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. കാരണം ഇതൊരു കോമൺ ആയിട്ടുള്ള വിഷയം, ഒരു പൊതുവായിട്ടുള്ള കാര്യമാണ്. അല്ലാതെ ഓരോരുത്തരുടെ ജാതകം പരിശോധിച്ചല്ലല്ലോ ഞാനിത് പറയുന്നത്. കൊടാന് ലക്ഷങ്ങളുടെ ജാതകം പരിശോധിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഈ എപ്പിസോഡ് കൂടി പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. അപ്പൊ നമുക്ക് കോമൺ ആയിട്ട് പറയുന്ന ചില കാര്യങ്ങളാണ്, ചില നക്ഷത്രങ്ങളാണ് ഇവിടെ ഞാൻ പറയുന്നത്. ഉത്രാടം, ചതയം, ആയില്യം, അത്തം, ചോതി, ഭരണി, മകീരം, അനിഴം, പുരുരുട്ടാതി ഈ നക്ഷത്രക്കാർക്ക് ഒന്നിൽ കൂടുതൽ വിവാഹയോഗം കാണുന്നുണ്ട്. ഇതാണ്. ചൊവ്വയും സൂര്യനും ഏഴിൽ നിൽക്കുകയോ അംശിക്കുകയോ ചെയ്താൽ, ഇനി ഞാൻ ജാതകം ആണ് പറയണത്. ഇപ്പൊ ഈ നക്ഷത്രങ്ങൾ അവിടെ നിൽക്കട്ടെ. ഇനി ആചാര്യന്മാർ ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇനി ഞാൻ ഈ പറയുന്നത്. അതായത് ഒരുവന്റെ ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ചുള്ള കാര്യങ്ങൾ, അത് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ജ്യോതിഷ ഗ്രന്ഥത്തിലെ ആചാര്യന്മാർ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അതായത് ജ്യോതിഷ പരമായിട്ട് ഒരുവന്റെ ജാതകത്തിൽ, അത് ഗ്രഹനിലയിൽ ചൊവ്വയും സൂര്യനും ഏഴിൽ നിൽക്കുകയോ അംശിക്കുകയോ ചെയ്താൽ ഒന്നിൽ കൂടുതൽ ഭാര്യമാരുണ്ടാവും, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വിവാഹം നടക്കും. ഏഴിൽ ശനി ബുധൻ ഇവർ നിന്നാൽ, അതായത് ആ ജാതകന്റെ ഏഴാം ഭാവത്തിൽ ശനി ബുധൻ നിന്നാൽ ഈ പറഞ്ഞ ഒന്നിൽ കൂടുതൽ വിവാഹം നടക്കാം ഉണ്ട്. 11-ൽ 2 ഗ്രഹം നിന്നാൽ, 11-ൽ 2 ഗ്രഹം നിന്നാൽ, ചിലപ്പോൾ രണ്ടല്ല 11-ൽ അതിൽ കൂടുതൽ നിന്നാൽ ആ എണ്ണ, ഗ്രഹങ്ങളുടെ എണ്ണം അനുസരിച്ചുള്ള വിവാഹം നടക്കാൻ സാധ്യതയുണ്ട്. 11-ല് രണ്ടല്ല, രണ്ടിൽ കൂടുതൽ ആ ഗ്രഹങ്ങൾ നിന്നാൽ ആ എണ്ണം അനുസരിച്ച്, ഗ്രഹങ്ങളുടെ എണ്ണം അനുസരിച്ചുള്ള വിവാഹം നടക്കാൻ സാധ്യതയുണ്ട് 11-ല്.
ഏഴാം ഭാവാധിപനോ ശുക്രനോ പരമ ഉച്ചത്തിൽ നിന്നാൽ 3 വിവാഹം വരെ നടക്കാമെന്നാണ് പറയുന്നത്. ഒരു ജാതകന് ഏഴാം ഭാവാധിപനോ ശുക്രനോ പരമ ഉച്ചത്തിൽ നിന്നാൽ 3 വിവാഹം വരെ നടക്കാമെന്ന് ജ്യോതിഷ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. രണ്ടാം ഭാവാധിപതി ദുർബലനും രണ്ടാം ഭാവത്തിന് പാപയോഗമോ ദൃഷ്ടിയോ ഉണ്ടായാൽ പുനർവിവാഹം പറയാമെന്ന് പറയുന്നുണ്ട് ആചാര്യന്മാർ. രണ്ടാം ഭാവാധിപതി ദുർബലനും രണ്ടാം ഭാവത്തിന് പാപയോഗമോ ദൃഷ്ടിയോ ഉണ്ടായാൽ പുനർവിവാഹം അവിടെ നടക്കാം. ഇതൊക്കെ ജ്യോതിഷ ഗ്രന്ഥത്തിലെ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഓരോരുത്തരുടെ ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ചാണ് ഇവിടെ അത് നോക്കി പറയുന്നത്. 7ലോ 8ലോ പാപനും 12-ൽ ചൊവ്വയും ഏഴാം ഭാവാധിപതി 7-ൽ നിൽക്കാതിരിക്കുകയും ചെയ്താൽ പുനർവിവാഹം നടക്കും ആ ജാതകന്. 7ലോ 8ലോ പാപനും 12-ൽ ചൊവ്വയും ഏഴാം ഭാവാധിപതി 7-ൽ നിൽക്കാതിരിക്കുകയും ചെയ്താൽ പുനർവിവാഹ യോഗം ഉണ്ടാകും ആ ജാതകന്. ഇങ്ങനെയുള്ള നക്ഷത്രക്കാർക്കും ജാതകർക്കും പുനർവിവാഹത്തെപ്പറ്റി ചിന്തിക്കേണ്ടി വരും. പുനർവിവാഹം നടന്നെന്നും വരും, അല്ലെങ്കിൽ അതിനെപ്പറ്റി അവർ ചിന്തിച്ചെന്നും വരും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.